ലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിലെ ദയനീയ തോൽവിക്ക് ശേഷം പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ എങ്ങനെയും ഇന്ത്യയോട് പക വീട്ടുക എന്ന ലക്ഷ്യത്തിൽ തുനിഞ്ഞിറങ്ങിയിരുന്നു. ഹരിയാന തീവ്രവാദ മൊഡ്യൂളും ഡൽഹി ചെങ്കോട്ടയിലെ ചാവേർ സ്ഫോടനവും ഒക്കെ തന്നെ ഇതിന്റെ ആസൂത്രണമാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന് ശേഷം ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ഇന്ത്യക്കെതിരെ മറ്റൊരാക്രമണം കൂടി നടത്താൻ ചാവേർ സ്ക്വാഡിനെ സജ്ജമാക്കി. ഈ സ്ക്വാഡിനെ ആക്രമണത്തിന് നിയോഗിക്കും, അതിനുവേണ്ടി ഫണ്ട് സ്വരൂപിക്കുമെന്ന റിപ്പോർട്ട് കൃത്യമായി ഇന്റലിജൻസ് സംഘങ്ങൾക്ക് കിട്ടിയിരുന്നു. ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ തന്നെ ധനസമാഹരണം നടത്തി ആക്രമണം നടത്താനായിരുന്നു പദ്ധതി. ചെങ്കോട്ട സ്ഫോടന കേസിലെ അന്വേഷണത്തിനിടയിൽ കിട്ടിയ സൂചനകൾ അനുസരിച്ചാണ് ജെയ്ഷെ നേതാക്കൾ ഇങ്ങനെയുള്ള പല മാർഗത്തിലൂടെ ഫണ്ട് ശേഖരണത്തിനുള്ള ആഹ്വാനം നടത്തിയത്. സഡാപേ എന്ന Pak ആപ്പ് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ ജെയ്ഷെ നേതാക്കൾ ഫണ്ട് സ്വരൂപിക്കാനായി തുടങ്ങി. സ്ത്രീകൾ നയിക്കുന്ന ഒരു വലിയ ആക്രമണത്തിനും അവർ പദ്ധതിയിട്ടു എന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഒരു തീവ്രവാദിക്കുള്ള ശീതകാല കിറ്റിന് വേണ്ടി ഏകദേശം 20,000 പാകിസ്ഥാൻ രൂപ, അതായത് 6,400 ഇന്ത്യൻ രൂപ സംഭാവനയായി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഈ തുക ഉപയോഗിച്ചുകൊണ്ട് ഷൂസ്, കമ്പിളി, സോക്സുകൾ, മെത്ത, ടെന്റ് എന്നിവ വാങ്ങാൻ ഉപയോഗിക്കും. ആക്രമണത്തിന് മുന്നേ അല്ലെങ്കിൽ അതിനുശേഷം ഫീൽഡിലുള്ള തീവ്രവാദികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൂടിയാണിത്. ഒളിവിൽ കഴിയുമ്പോഴും മറ്റും അവരെ ജീവനോടെ സൂക്ഷിക്കാൻ. ചെങ്കോട്ട ആക്രമണം നടത്തിയ 10 അംഗ ഭീകര ഡോക്ടർ സംഘം പോലുള്ള തീവ്രവാദ സെല്ലുകളിലേക്ക് വേഗത്തിൽ പണം കൈമാറ്റം ചെയ്യാനുള്ള സൗകര്യമാണ് ഇതിലൂടെ ഒരുക്കുന്നത്. ഈ ഡിജിറ്റൽ ഫണ്ടിംഗ് ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുമുണ്ട്. ജെയ്ഷെ മുഹമ്മദിന് ജമാഅത്തുൽ മുമിനാത്ത് എന്നൊരു വനിതാ വിങ് കൂടിയുണ്ട്. മസൂദ് അസറിന്റെ സഹോദരി സാദിയാണ് ഈ യൂണിറ്റിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാക്കിലെ ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പുകളൊക്കെ തന്നെ തകർന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സംഘടനാ രൂപീകരണം ഉണ്ടായത്. ചെങ്കോട്ട സ്ഫോടന കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായിട്ടുള്ള ഡോക്ടർ ഷാഹിന സയ്യിദ് മാഡം സർജൻ എന്ന കോഡ് നാമത്തിലുള്ള ഈ വനിതാ യൂണിറ്റിലെ അംഗം കൂടിയാണെന്നും ആക്രമണത്തിനായി പണം നൽകിയവരിൽ ഒരാളാകാൻ സാധ്യതയുണ്ടെന്നുമാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ജെയ്ഷെ വനിതകളെ മുൻനിർത്തിയുള്ള ആക്രമണത്തിന് പദ്ധതിയിടുന്നു എന്നുള്ള കൃത്യമായ വിവരം ഇന്റലിജൻസ് സംഘങ്ങൾക്ക് കിട്ടിയിരുന്നു. ജമ്മുകശ്മീരിൽ പാകിസ്ഥാന്റെ പിന്തുണയോടെ തീവ്രവാദം വർദ്ധിച്ചു വരുന്നുവെന്ന സൂചന ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും സംയോജിതമായി ചേർന്നുകൊണ്ടുള്ള ആക്രമണങ്ങൾ, പാകിസ്ഥാൻ സൈന്യവും അവിടുത്തെ ഡീപ് സ്റ്റേറ്റും പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾ കൂടിയാണ് ഇത് രണ്ടും.